മുസ്ലിം ക്രിസ്ത്യൻ വൈരുദ്ധ്യം മുതലാക്കാനുള്ള ബിജെപിയുടെ ശ്രമം തീക്കളിയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പഴയ ചാക്കിനേക്കാൾ വില കുറഞ്ഞതായി മാറിയിരിക്കുകയാണ് മോദിയുടെ ഗ്യാരണ്ടികളെന്നും ബിനോയ് വിശ്വം.
തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടില്ല എന്ന് മിക്കവാറും ബോധ്യമായ BJP ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത് മുസ്ലിം ക്രിസ്ത്യൻ വൈരുദ്ധ്യമുണ്ടാക്കാനാണ്. ഇതെല്ലാം തീക്കളിയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ട് അവർക്കിടയിൽ ഒരു ഭാഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിക്കൊണ്ട് വോട്ടിൻ്റെ കടമ്പ കടക്കാൻ ശ്രമിക്കുന്ന മോദി BJP രാഷ്ട്രീയം, അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഐക്യത്തെ തകർക്കുന്ന ആട്ടിപിടിച്ച അധികാരക്കൊതികളുടെ ഭാഗമാണെന്ന് ഇടതുപക്ഷം ന്യായമായും ചൂണ്ടിക്കാണിക്കുന്നു.
മോദി പോകുന്നിടത്തെല്ലാം നൽകുന്ന കേന്ദ്രമന്ത്രി ഗ്യാരണ്ടികളൊന്നും നടപ്പിലാക്കാനുള്ളതല്ല. തൃശൂരിലെ NDA തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളിലെല്ലാം തൃശൂരിന് കേന്ദ്രമന്ത്രിയെ വേണമെന്നുള്ള പ്രചാരണം വ്യാപകമാണ്. ഒരിക്കലും ജയിക്കില്ലെന്ന് ഉറപ്പുള്ള ഒരാളെ കേന്ദ്രമന്ത്രിയാക്കാമെന്ന ഗ്യാരണ്ടി പറയാൻ മോദിക്കേ പറ്റൂ. തൃശൂരിൽ നോട്ടുകെട്ടുകളുമായി സ്ഥാനാർത്ഥി നടത്തുന്ന പ്രചാരണം തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണ്. BJPക്കും Kerala ത്തിലെ കോൺഗ്രസിനും നിരാശയുടെ ഹാലിളക്കമാണ്. ഇരുകൂട്ടരെയും നയിക്കുന്ന മൗലിക രാഷ്ട്രീയം ഇടതുപക്ഷ വിരോധമാണ്. ഇന്ത്യയിലെ മുഴുവൻ കള്ളപ്പണവും പിടിച്ചെടുക്കുമെന്ന മോദി ഗ്യാരണ്ടിയുടെ ബാക്കി പത്രമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. കള്ളപ്പണത്തെ SBI വഴി വെള്ളപ്പൂശി BJPയുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന ഏറ്റവും നാണംകെട്ട മന്ത്രവിദ്യയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. Kerala ത്തിലെ കോൺഗ്രസ് ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറന്നുകഴിഞ്ഞു. BJP ബന്ധം കോൺഗ്രസിന്റെ അടിത്തറ തകർത്തു. ഗാന്ധിയൻ മൂല്യങ്ങൾ മറക്കാത്ത കോൺഗ്രസ് പ്രവർത്തകർക്ക് സ്വീകാര്യമായ പോംവഴിയാണ് ഇടതുപക്ഷം.
മോദിക്കറിയാം ഒരു ഗ്യാരണ്ടിയും നടപ്പിലാക്കാനുള്ളതല്ല എന്ന്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പെരുവഴികളിലും നരേന്ദ്രമോദി പലപ്പോഴായി പറഞ്ഞ ഗ്യാരണ്ടികൾ ചത്തുമലച്ചു കിടപ്പുണ്ട്. മുഴുവൻ കള്ളപ്പണവും പിടിച്ചെടുക്കും ഇന്ത്യയിൽ ഗ്യാരണ്ടിയായിരുന്നു. ആ കള്ളപ്പണത്തിൻ്റെ ബാക്കി പത്രമാണ് ഇലക്ട്രൽ ബോണ്ട്. കള്ളപ്പണത്തെ SBI വഴി വെള്ളപൂശി BJPയുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന ഏറ്റവും നാണം കെട്ട മന്ത്രവിദ്യയാണ് നമ്മൾ കണ്ടത്. മണി പവറിനെ പറ്റിയും മുതൽ പവറിനെ പറ്റിയും പ്രസംഗിച്ച ഇലക്ഷൻ കമ്മീഷന് ആ വാക്യത്തിലെല്ലാം അർത്ഥമറിയാമെങ്കിൽ ആർക്കും കാണാം ഇവിടെ ഒരു സ്ഥാനാർത്ഥി പണമെറിഞ്ഞ് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാൻ കാണിക്കുന്ന ഈ നെറികെട്ട ശീലം മാറ്റാൻ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ജനങ്ങൾ അത് പിടികൂടും.
ഒരു വിഭാഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി വോട്ടിന്റെ കടമ്പ കടക്കാനുള്ള ശ്രമം തെറ്റാണ്. പിറന്ന നാട്ടിൽ ജനങ്ങളെ അഭയാർത്ഥികളാക്കുകയാണ് മോദി ഭരണം. തൃശൂരിൽ LDF വിജയം 100% ഗ്യാരണ്ടിയാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, revenue മന്ത്രി K Rajan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സന്നിഹിതരായി. TCV News, Thrissur.